ഒരു 7 മാസം ഒരു MLA elect ചെയ്യാൻ ഒരു അനാവശ്യമായ ഒരു ഇലക്ഷൻ ആണെന്ന് അവർക്ക് തന്നെ അറിയാം. അത് മത്സരിക്കാൻ പോകുന്ന കാൻഡിഡേറ്റ്സിന് അറിയാം. 7 മാസം കഴിഞ്ഞിട്ട് വേറെ തെരഞ്ഞെടുപ്പ് വരില്ലേ? അവർക്ക് ഈ 7 മാസത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിൽ വെച്ച് ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾ അങ്ങനെ ഈഗോ വെറുതെ ഒരു കാണിക്കാൻ ഒരു ഇലക്ഷന് ഇറങ്ങുക, ഞങ്ങൾക്കറിയാലോ ഞങ്ങളുടെ അവിടെ ശക്തി എന്താണ്. നിലമ്പൂർ ഒരു മൈനോറിറ്റി ഡോമിനേറ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അതെല്ലാം ഞങ്ങൾ അറിയാലോ. അതെല്ലാം
LDFോ UDFോ കൊണ്ടുവരുന്നല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചത്.
അപ്പോൾ അത് ബൈ ഇലക്ഷൻ എന്തായിരുന്നു അതിന് കാരണം?
അതിന് വഴിയില്ലെന്നാണോ അങ്ങ് പറയുന്നത്?
അതെല്ലാം പറഞ്ഞു.
നിലമ്പൂരിൽ ബിജെപി മത്സരിക്കുകയാണെങ്കിൽ വിജയ സാധ്യത എത്രത്തോളം ഉണ്ടാകും?
അല്ല, ഇതുവരെ ജയിച്ചിട്ടില്ല.
അത് തന്നെ ഇപ്പം മത്സരിക്കാൻ.
അല്ല, അങ്ങനെ ഞാനൊന്നും പറയാൻ പോകുന്നില്ല. വിജയസാധ്യതയെ കുറിച്ച് ഞാൻ പറയുന്ന ആളല്ല. അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെയാണോ ലോക്കൽ ബോഡിയാണോ വരുന്ന അസംബ്ലി ഇലക്ഷനാണോ. ഞങ്ങൾ അധ്വാനിക്കും. ഞങ്ങളുടെ ഒരു വിഷൻ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പോട്ട് വയ്ക്കും. ഇവർ LDFും UDFും ചെയ്യാത്ത കാര്യങ്ങളും അതും മുമ്പോട്ട് വയ്ക്കും. ഇന്ന് LDF ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നത് കേരളം വീണ ഒരു പതിറ്റാണ്ടാണ് കഴിഞ്ഞ 9-10 കൊല്ലം. അത് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. അത് ഞങ്ങളുടെ ഒരു ദൗത്യമല്ലേ, ഞങ്ങളുടെ ഒരു കടമയല്ലേ.
പ്രാധാന്യമില്ലാത്തൊരു സാഹചര്യത്തിൽ മത്സരിക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനം കോർ കമ്മിറ്റിയിൽ എടുത്തിട്ടുണ്ട്.
ഇല്ല, അങ്ങനെയൊന്നും എടുത്തിട്ടില്ല, ഒരു തീരുമാനം എടുത്തിട്ടില്ല. എല്ലാവരും ഞങ്ങളൊരു ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. ഞങ്ങളൊരു അങ്ങനെ ഒരു ഹൈക്കമാൻഡൊന്നും ഇല്ലല്ലോ. ഇത് LDFും കോൺഗ്രസ് അല്ലല്ലോ. എല്ലാവരും എല്ലാ നേതാക്കളും അവരുടെ ഒരു ഒപ്പീനിയൻ മുമ്പോട്ട് വയ്ക്കും. അതെല്ലാം കൺസിഡർ ചെയ്ത് NDAന്റെ ഒപ്പം ഒരു ചർച്ച നടക്കും.
രാജീവ്, ചോദിക്കാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കഴിഞ്ഞ 2021-ലെ തെരഞ്ഞെടുപ്പിലും 2016-ലെ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം ജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷവും BJP സ്ഥാനാർത്ഥി കിട്ടിയ വോട്ടും BJP സ്ഥാനാർത്ഥി കിട്ടിയ വോട്ടാണ് കൂടുതൽ. അപ്പൊ ഈ BJP സ്ഥാനാർത്ഥി ഇല്ലാതിരുന്നാൽ സ്വാഭാവികമായും ഈ രണ്ട് മുന്നണികളും ആക്ഷേപം, അങ്ങനെ ഒരു പൊളിറ്റിക്കലി ഒരു പ്രശ്നമുണ്ട്.
അല്ല, ഞാൻ അതെല്ലാം ഇങ്ങനെ നിങ്ങളുടെ ഒരു അത് മീഡിയക്ക് നല്ലൊരു എക്സൈറ്റിംഗ് ഒരു ഇവൻ്റാണ്. ഞങ്ങൾ ചെയ്യുന്നത് മത്സരിക്കാനല്ല മത്സരിക്കാൻ ഇറങ്ങുന്നത്, ഞങ്ങൾ ജയിക്കാനാണ് മത്സരിക്കുന്നത്. അത് ഞങ്ങളുടെ പാർട്ടീൻ്റെ ഒരു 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 വിഷനാണ്. അതുകൊണ്ട് ജയിക്കാൻ കഴിയുന്ന സ്ഥലത്ത് ഞങ്ങൾ മത്സരിക്കും. അവിടെ നിലമ്പൂർ ഒരു സ്പെഷ്യൽ സിറ്റുവേഷനാണ്. ഒരു ബൈ ഇലക്ഷൻ വന്നിട്ടുണ്ട്. അതൊരു മൈനോറിറ്റി ഡോമിനേറ്റഡ് ഏരിയ ആണ്, കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ഇതുവരെ BJPൻ്റെ ഒരു പെർഫോമൻസ് അവിടെ വലിയൊരു പെർഫോമൻസ് ഒന്നും നടന്നിട്ടില്ല. NDAൻ്റെ പെർഫോമൻസ് നല്ലൊരു പെർഫോമൻസ് ഉണ്ടായിരുന്നു BDJS മത്സരിച്ചപ്പോൾ. അപ്പോൾ NDAൻ്റെ ഒപ്പം ഇരുന്ന് ചർച്ച ചെയ്യുമെന്നാണ് ഞാൻ പറഞ്ഞത്.
തീരുമാനം എന്നത്തേക്കുണ്ടാവും?
ഇലക്ഷന് മുമ്പുണ്ടാവും, അതുണ്ടാവും.